ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇവിടെ ഇങ്ങനെ പെയിന്റിങ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ പെയിന്റിങ് പണിയും മറ്റേ ഇൻഡസ്ട്രീൻ്റെ ഈ അടുക്കളയിലുള്ള പരിപാടിയും കൂടി കഴിഞ്ഞാൽ ഓലെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. ഓക്കെ, നല്ല ഹെവി മഴയുമാണ്. ഇൻഡസ്ട്രീൻ്റെ ആൾ ഇതുവരെ എത്തിക്കില്ല. പെയിന്റിങ്ങിൻ്റെ ഓല് ഇന്നലെയും ഉണ്ടേനു, ഇന്നും ഉണ്ടേനു. ഓല് നേരെ 8 മണിക്ക് എത്തിക്ക്. മൂപ്പര് പിന്നെ ഇൻഡസ്ട്രീൻ്റെ ആൾ പിന്നെ വയനാട് നിന്ന് വരണം. അതുകൊണ്ട് ഇങ്ങെത്തണല്ലോ, മഴയും കാര്യമെല്ലാം അതുകൊണ്ട് മൂപ്പരങ്ങനെ വരുന്നുണ്ടാവുമായിരിക്കും. വിളിച്ചിട്ടൊന്നുമില്ല, എന്തോ ക്യാൻസൽ ആക്കിക്കോന്നുള്ള അതും അറിയാലോ കേട്ടോ. വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളും പുറത്തിങ്ങനെ എടുത്ത് വെച്ചിട്ടാണുള്ളത്. പെയിന്റിങ്ങിൻ്റെ നമ്മൾ ആളെന്ന് പറഞ്ഞാൽ നമ്മളൊരിക്ക പിന്നെ മുക്കത്താണ് മൂപ്പരെ വീട്. അപ്പോൾ നമ്മൾ മുമ്പ് ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ ചാനലിൽ ചിഞ്ചു എന്ന് പറഞ്ഞൊരു മോളുടെ ഒരു കല്യാണത്തിൻ്റെ ആവശ്യം ഒരു വീഡിയോ ഒക്കെ ഇട്ടിന്, ഓൾക്ക് ഒരു വീടിൻ്റെ സഹായം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പെയിൻറ്റിങ് ഒക്കെ ചെയ്തത് ഈ ഇക്കയാണ് കേട്ടോ. ഈ ചാനലിലുള്ളവരെ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല, അത് ഡിഫറെൻറ്റ് മാരേജിൽ ഇട്ടതാണ്. അപ്പോൾ ഇക്കാനെ തന്നെ അന്നപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ വീട്ടിൻ്റെ വർക്കുണ്ട്, എന്തായാലും ഇക്കാനെ വിളിക്കണം എന്നുള്ള. അപ്പോൾ അങ്ങനെ ഇക്കയാണ് അത് ചെയ്യുന്ന. ഇക്കയും ഇക്കേൻ്റെ ഒരു ഹെൽപ്പറും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കണ്ടോ, എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരത്തി പുറത്തിങ്ങനെ ഇട്ടിട്ടുള്ളത് എല്ലാം ഉണ്ടല്ലേ. ഇതെല്ലാം ഒന്ന് അടുക്കി ഒതുക്കി വെച്ചാലേ ഇനി ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. Hi bro, പണിത്തിരക്കില്ല. ഹായ്, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സജിത്ത്.
സുജിത്ത്.
സജിത്ത്.
സജിത്ത്. ഇവിടെ വരുന്ന എല്ലാം സജിത്തും സുജിത്തും ആണല്ലോ. നമ്മളെ കെട്ടിന്റെ മൂപ്പര പേരും സുജിത്ത്. ഒരു കോമൺ പേരാണല്ലേ അത്. ഇതാ ഇതൊക്കെ ഇങ്ങനെയാണുള്ളത്. മാൽക്കാ, നിങ്ങൾ എന്താക്കുന്ന?
ഓ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ജമാൽക്ക. അപ്പൊ ഇതാ മൂപ്പർ ഇവിടെ എന്തെല്ലോ ഡിസൈൻ എല്ലാം ചെയ്യുന്നുണ്ട്.
ടെക്സ്റ്ററിലാണ്.
ആ, ഇനി ഇതിന്റെ മുകളിൽ വേറെ എന്തെങ്കിലും വരുവാ?
വരും, ഫൈനൽ ആകുമ്പോൾ ലുക്കാവും.
സൂപ്പർ ആയിക്ക് എന്തായാലും. അതെ, നിങ്ങള് വർക്ക് തടസ്സപ്പെടുത്തുന്നില്ല. അപ്പൊ ആ ഓ ലാസ്റ്റ് കാണിക്കാം.
ലാസ്റ്റ് കാണിക്കാം.
അതെ അതെ അതെ. അപ്പൊ ഈ ഒരു കിടക്കാന്ന് പറഞ്ഞാലുണ്ടല്ലോ ജമാൽക്ക, എന്റെ കല്യാണ സമയത്ത് വാങ്ങിയ കിടക്ക 6 കൊല്ലായി ഇപ്പൊ അനങ്ങിക്കില്ല.
അനങ്ങില്ല.
അതാണ് പറയുന്നത്, കുർലോന്റെ കിടക്ക ഇത്. അന്ന് 6000 റുപ്യ കൊടുത്ത് വാങ്ങിയതാ. ചിലതങ്ങനെ അങ്ങ് കിട്ടൂല്ലേ?
എന്ത് കിട്ടും.
അതെ, ഒരു വിഷയമില്ല. അന്ന് വാങ്ങി അങ്ങനെ ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെയുള്ള സാധന സെറ്റ്. അപ്പൊ ഈ അലമാറ ഇവിടുന്ന് അനക്കാനാകല്ലേ? അതിങ്ങനെ ഈ സൈഡ് ഇങ്ങോട്ടാക്കി ഇടാന്ന് വിചാരിച്ചാൽ ഇത് വിഷയമാവും. അപ്പൊ ഇത്ര വലിയ അലമാറയല്ല അവളോട്.
അതിൽ തന്നെ സാധനം കൊള്ളുന്നില്ല എന്നുള്ള മറ്റൊരു വസ്തുതയാണ്. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവിടെ വേറൊരു കളറെല്ലാം അടിച്ചിക്ക്. പെയിന്റിങ്ങിന്റെ ഫൈനലൊക്കെ നിങ്ങൾക്ക് അവസാനം കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു രസം തിരിയല്ല. ഓക്കെ, പിന്നെ ജമാൽക്ക കുറേ നമ്മളെ അതിന് ശേഷം കുറേ ആൾക്ക് പിന്നെ ഇങ്ങനെ പാവപ്പെട്ടവർക്കൊക്കെ ഫ്രീ ആയിട്ടൊക്കെ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ.
ചെയ്തു കൊടുക്കുന്നു, ചെയ്തു കൊടുക്കുന്നവർക്ക് ധൈര്യമായിട്ട് വിളിക്കാം, ധൈര്യമായിട്ട് വിളിക്കാം.
അർഹമായ ആൾക്കാർക്ക് അങ്ങനൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അതെ,
നമ്മുടെ അടുത്തുള്ള തൊഴിൽ ഇതാണ്. വിളിക്കാം, ധൈര്യമായിട്ട് വിളിക്കാം.
അർഹമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും മൂപ്പര് ഹെൽപ്പ് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ, എന്ന് വിചാരിച്ചാൽ ആരും അത് മുതലാക്കാൻ വേണ്ടി വിളിക്കരുത് കേട്ടോ.
അത് ഹംസാക്കു പറയേണ്ടതാണ്.
അതാ തന്നെ തീർച്ചയായിട്ടും.
ഹംസാക്കുനൊന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് വെക്കുക എല്ലാരും. ഒരുപാട് നമുക്കറിയാം, നമ്മൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. സ്വന്തം മനസ്സിൽ നിന്നുണ്ടായതാണ്.
അതെ.
വളരെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ചേർത്ത് പിടിക്കണം. ഇവിടെ വെച്ചാൽ മതി. ഓക്കെ, ഇനി വൈകുന്നേരം.
ഓ ആയിക്കോട്ടെ, മൂപ്പരെ വർക്ക് നടക്കട്ടെ. അതിൻ്റെ ഇടക്ക് പോയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തെന്ന് പറഞ്ഞാൽ ഒന്നും ശരിയാകുകയല്ല. അപ്പോൾ ഇടക്കിടക്ക് വീഡിയോ എടുക്കേണ്ട ആളിപ്പം വരും. ഇൻഡസ്ട്രി ഹാരിസ് ഭായ് മൂപ്പർക്കാണ് ഓരോ ഇതും വീഡിയോ എടുക്കണ്ടേ. മൂപ്പർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. വരട്ടെ, ഒന്ന് വിളിച്ചു നോക്കിയാലോ. നിങ്ങൾ നോൺ വെജ് കഴിക്കുവാ? കഴിക്കുവാ?
കൈ കൈ
ഇന്ന് ഉച്ചക്ക് ഫ്രൈ ആക്കിയാലോ?
ഫ്രീ ആക്കാം.
നല്ല വെറൈറ്റി സാധനം ഉണ്ട് ഫ്രൈ ആക്കുക. ഇതാ, ഇത് നല്ല ടേസ്റ്റാ. ചൈനീസിലല്ല ഈ അടിയാ. ഫ്രൈ ആക്കിയാ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിത് തന്നെ ആക്കല്ലേ. ഇത് അതിന് വെച്ചതാ, ഞാൻ ഇത് പിടിക്കാൻ വെച്ചതാ. അങ്ങനെ തന്നെ അങ്ങ് എണ്ണയിലിട്ടാ മതി, നല്ല ടേസ്റ്റാ. പോയി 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 രക്ഷപ്പെട്ടോ. അതിലിങ്ങനെ കിടന്നിട്ട്.
ആ അയാളുണ്ട്.
ഓ, അതായത് കൊട്ടാരത്തിലെ അരിമണികൾ പെറുക്കിയെടുക്കാന്ന് പറഞ്ഞ പോലെ ഒരു ഡയലോഗ് മെഞ്ഞാന്ന് മൂപ്പരൊരു അഭിനയിച്ചിട്ട് എനക്ക് കിട്ടാത്ത തെറികളൊന്നും ഇല്ല ഫേസ്ബുക്കിൽ.
അല്ല, ഞാൻ കണ്ട് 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 ആ മാങ്ങ ജ്യൂസിന്റെ
അതെന്താ അറിയോ ഞാൻ എന്താ ഉദ്ദേശിച്ചറിയോ?
അല്ല, കവി എന്താ ഉദ്ദേശിച്ചതല്ല, തെറി കേട്ടെന്നുള്ളതാണ്.
എനിക്ക് ഞാനെങ്ങനെ അറിയോ, എന്റെ മുതലാളിയാണ് മൂപ്പര് കീഴിൽ ഞാൻ പണിയെടുക്കണെന്നുള്ള എന്റെ ഉദ്ദേശം. നമ്മൾ പദ്ധതി ടൈമില്ലല്ലോ.
അതെ അതെ അതെ, ഞാൻ പിടിച്ചാ. ആ അതെ,
നടക്കട്ടെ.
അപ്പൊ മൂപ്പര് കുറച്ച് ഇതായി പോയി.
അതങ്ങനെയല്ലായി.
ആ
അപ്പോൾ ഗൈസ്, ഇവിടെ ഇതാ ഇൻഡസ്ട്രീൻ്റെ ഹാരിസ് ഭായ് വന്നിട്ടുണ്ട്. ഇവിടെ വന്നേരം തന്നെ ഒരുപാട് ഷൂട്ടും കഴിഞ്ഞു. അപ്പോൾ ആലുരുട്ടിട്ടില്ല, വിളിച്ചാ?
ഇല്ല, വെള്ളത്തിൽ വേണ പോയത് നോക്കിയാ ചെമ്പൊക്കെ ഉണ്ട് അവിടെ.
ഏ ആ ആ ഹാ ഹാ. അപ്പോൾ ഇന്ന് ഈ ഗ്രില്ലൊന്ന് വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ സമാധാനാവുമല്ലേ. അപ്പോൾ
ഇപ്പൊ ശരിയാക്കി തരാം.
ഗ്രില്ലും പിന്നെ ആ മുമ്പിലത്തെ ആ സാധനം കിട്ടിയ അൽഹംദുലില്ലാ ഹൈറ് നായായിരുന്നു ഇതിന്.
ഇതെന്താ ഇതൊക്കെ തീർക്കണ്ടേ? ആ സാധനം തരുമോ തന്നെ ഇനിയിപ്പോ ഷീറ്റേ.
തികയാണ്ടാവോ?
ആ വലിയ ഡോർ എവിടെ വെക്കണേ? ഈ ഭാഗത്താ?
ഏത് ഭാഗത്തായാലും ഇല്ല, രണ്ട് ഡോറുണ്ട് അവിടെ ഇവിടെ. എപ്പോ തുറക്കുന്ന ഇതായിരിക്കും.
അതില്ലേ?
ആ, അതായിരിക്കും. അപ്പോൾ അങ്ങനെ ആയിക്കോ. ഇത് അവിടെ ഇത് ഈ ഭാഗം അങ്ങനെ എന്നാലും തുറക്കായി അല്ല.
ഓ.
സംഭവം ഉണ്ടല്ലോ, മൂപ്പര് പണീനെക്കാട്ട് ഇവിടെ വീഡിയോ എടുക്കാനാണ് വരുന്നത്.
അല്ല, അതിനാ
മൂപ്പർ ഇവിടെ വന്നൊരു അഞ്ചാറ് വീഡിയോ.
വന്നതേ വാതിൽക്കൽ നിൽക്കാ, വീഡിയോ ഓൺ, വീഡിയോ ഓണാക്കി ഓണാക്കി എന്ന് വെച്ചിട്ട്. ഞങ്ങളിവിടെ 5 മണിക്ക് വന്ന് പണി തുടങ്ങി. ഇപ്പൊ വരിക 11 മണിക്ക്. വന്നപ്പോ ഹംസാക്ക് ഇവിടെ ഇല്ലായിരുന്നു. വരുന്നവരെ കാത്തുനിന്ന് നിന്നിട്ടാ കേറിയത്.
എന്തെന്നായാലും ഉണ്ടല്ലോ, ഇന്ന് പണി കയ്യാണ്ട് വിടുവല്ലോ.
വിടരുത്.
ഏ?
കഞ്ഞി ചോറും കൊടുക്കും വേണ്ട.
അതെ.
പവർ പ്ലഗ് അല്ലേ ഇത്?
ഏ?
പവർ അന്ന് എടുത്തല്ലേ?
ആ, പവർ തന്നെ. കണ്ടില്ലേ?
ഇതിപ്പോ കണ്ടില്ലേ?
വീഡിയോ എടുക്കാൻ എന്തെന്നായിട്ട് എടുക്കണ്ടേ?
ചില പ്ലഗിന്റെ മേൽഭാഗത്തുണ്ടാവും ഈ സ്റ്റോപ്പർ, പക്ഷെ ഇത് മേൽഭാഗത്ത് ഇല്ലാത്തതാ. അപ്പൊ നമ്മൾ ഈ വയറ് ഇങ്ങനെ പിടിച്ചിട്ട് ഒരേ സമയം ഒരേ ഇതിൽ ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ അതങ്ങ് തുറന്നു വരും, കണ്ടോ?
ആ.
കണ്ടോ?
വാ, ആർക്കും അറിയാത്ത ഫ്രഷ് ഐഡിയ.
ആ, മറ്റേ ഒന്ന് ഇതാ, ഒരു കൊള്ളി നമ്മളിങ്ങനെ ആദ്യം ഇട്ടിട്ട് ഒന്ന് വേണ്ടി നിൽക്കണ്ട, കറക്റ്റ് രണ്ടും ഒരുമിച്ച് കുത്തി കഴിഞ്ഞാൽ പോകും.
അല്ല, ഇവിടെ
അങ്ങനെയാണ് സ്വിച്ച് ഇടുക.
അങ്ങനെ ഒരു പുതിയൊരു അറിവ് നമ്മൾ ഹാരിസ് ഭായി പൊതുജനങ്ങൾക്കായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
എന്താ ചില ആൾക്കാർക്കൊന്നും അറിയാത്തൊരു ഐഡിയ ആണ്.
അതെ അതെ.
ഒരേ സമയത്ത് നമ്മൾ ഈ പ്ലഗ് ഒക്കെ കുത്തും പോലെ.
അതെ, പാവം ചെറിയോനെ കണ്ടിങ്ങനെ പണിയെടുപ്പിക്കുക.
10 മണിക്ക് എത്തിന് വെൽഡർ. ഇവളും വർത്താനാണ്, ചായ കുടി, ഡയറക്ഷനാണ്, പണി വരെ തുടങ്ങിയില്ല.
നിങ്ങളെവിടെയാണ് വീട്?
നിങ്ങൾ ഈ മെഷീൻ ഒന്നും കൊണ്ട് ചോദിക്കല്ലേ, മര്യാദയ്ക്ക് ചോദിക്ക്, ദേഷ്യം പിടിക്കല്ലേ.
അതൊക്കെ പോയി.
ഇതാ ഡോർ ഇവിടെ ഒന്ന് വെച്ചാണ്ടോ, ഒരു ഡോർ വെച്ച്.
അയാള് മാറിയാ വീഴുകയല്ലോ. ആ ഡോർ ഇപ്പൊ നിങ്ങൾക്കും വെക്കാം.
അതെ.
ചെറിയ
വെറുതെ ഡയലോഗ്, പണി നടക്കില്ല. ആരെങ്കിലും പണിക്ക് വിളിച്ചാലേ ആ വീട്ടിലാരും ഉണ്ടായിരുന്നു.
എങ്ങനെയും പൈസ ആക്കണ്ടേ?
ആ, ബൈ.
ഒറ്റക്ക് വിളിച്ചാല് ഹെൽപ്പർ ഉണ്ടായിരുന്നു.
ഹെൽപ്പർ മോൻ തന്നെയാ, പൈസ പുറത്തു പോകുന്നില്ല.
ആ, വെറുതെ അല്ല ചെക്കൻ്റെ ഒരു പാവം.
ഇവിടെ മയക്കോലൊന്നും ഇല്ല.
പുറത്തൊന്നും ആരും വിളിക്കലില്ല, എല്ലാം കുടുംബത്തിലേക്ക് തന്നെ. പാവം, എനിക്കെന്ത് തരലുണ്ടാ? ഏ, ആ എടുക്കൽ എന്തിനാ? അവിടെ മാണ്ടിയുള്ളതാ, അവിടെ കുറ്റി ആക്കാൻ. ആ, അങ്ങനെ.
ഓനെന്തിനാ കൂലി?
ഏ?
മക്കൾക്കാരും കൂലി കൊടുക്കും.
ആ, അത് ശരിയാ.
റെഡിയാണ്.
പുറത്ത് പണിക്ക് പോയാ എനിക്കെങ്കിലും കിട്ടും.
ഓനെ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഇപ്പോ
എന്നാ പഠിക്കുന്നേ?
എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിപ്പിക്കണം.
അതെ, ചെയ്യാ. കറണ്ട് പോയി.
രണ്ടുപോയി.
ശ്ശേ, ഇത്രയും നേരം ഒരു കറണ്ട് പോയല്ലോ. ഉള്ള പണിയായിപ്പോയി, ഇപ്പം വരുമായിരിക്കും.
എന്തെങ്കിലും.
മഴ ചോർന്നേരാ കറണ്ട് പോവാൻ കണ്ടേ.
അപ്പോൾ രണ്ട് ഡോറും നമ്മൾ വെച്ച് മൊത്തം ഡോറുകളുടെ ഒരു കുമ്പാരല്ലേ ഈ. അപ്പോൾ ഇതാ ഇനി എവിടെയും കൂടി ഗ്രില്ല് വന്നാ അടുക്കള ഉഷാറ്. ആ ചുമരുമലേക്ക് നോക്ക്. എന്താ സാധനം ഇത്? ഐഷ്.
ഡിസൈനാ?
ആ, ഇത് വാൾപേപ്പർ പോലെ ആക്കിയാണ്ടോ? പൊളിച്ചിക്കില്ലേ? അതുപോലെ റൂമിലും രണ്ട് ചുമരും അങ്ങ് മാറിപ്പോയില്ലേ? അവിടെ എന്താ ചെയ്യണ്ടിയേ?
ഡിസൈൻ ചെയ്താലേ.
എവിടെ ഡിസൈൻ ചെയ്യാ? ആ മണ്ടയ്ക്ക് ചോറുന്ന് പോ.
ആ, അഞ്ച് ചോറുണ്ടല്ലേ? എന്നാ പിന്നെ നമുക്ക് കഴിക്കാം.
അതാ ഞാന് പെയിന്റ് വാങ്ങിട്ട് വരുന്നു എനിക്ക്. എന്നിട്ട് എനക്ക് ഏ, ആ, എന്താ രണ്ട് ചോറല്ലേ ഉള്ളൂ?
ഞങ്ങൾക്കുള്ള ചോറ് ഇവിടെ ഉണ്ടാവും. രണ്ട് ചോറ് മൂന്നാക്കല്ലേ?
ആ, ചെറിയോൻ എന്താ ചോറ് മര്യാദക്ക് കൊടുക്ക്. ആ, അത് തന്നെ.
ഇത് മീൻ പൊരിച്ചോ കണ്ടില്ല, എന്തോ ഷോപ്പിങ്ങിന് വേണ്ടി കൊടുത്താണോ?
അല്ലല്ല, നമ്മക്ക് അതില്ലാന്ന്. ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി മതി.
കൂലില്ലെങ്കിലും.
ആ, കൂലി ഇല്ലെങ്കിലും നിർത്തി വൈകുന്നേരം ആകുമ്പോ.
എന്താണ് വാങ്ങണ്ട?
ആ. അപ്പൊ ഞാൻ വേഗം പോയി വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു കളർ അനുസരിച്ചുള്ള പെയിന്റ് ഇതാ ഈനടിച്ചാൽ നല്ല രസമുണ്ടാവും. എന്താ നിങ്ങളെ അഭിപ്രായം? ഇനിയിപ്പോൾ രസം ഇല്ലെങ്കിലും അങ്ങനെ ഒന്ന് അടിച്ച് നോക്കാം, നമുക്ക് ഒരു അട്രാക്ഷൻ വരട്ടെ. ഇത് വല്ലതും നടക്കുവോ? എന്തായി? ഇതിപ്പോ അങ്ങ് വരെ ആവുമോ? എവിടം വരെ പോവും?
ഈ സംവിധാനേ.
ആ, സംവിധാനം.
നമ്മളൊരു ഐഡിയപരമായി നീങ്ങാണ്, പക്ഷേ അത്.
ആ, ഐഡിയ അത്ര വർക്കൗട്ട് ആയില്ല.
ഐഡിയ ഉണ്ടെങ്കിലേ നെയ്യാ മതി. ഇത് ഓഫാക്കി വെച്ചോട്ടെ നീ.
ഇത് ഓ, ഫ്രിഡ്ജാ?
ഓയിൽ വെളിച്ചെണ്ണ എന്തുണ്ട് അവിടെ? ഈ കോഴിക്കാണി.
വെളിച്ചെണ്ണ മതിയോ? ഓ, അവിടെ ഉണ്ട്, അതിന്റെ അടിയിലതാ.
ഇത് ഡോർ പൊക്കിയിട്ടാണ് ഗ്രൈൻഡ് ചെയ്ത് വണ്ണം കുറക്കാം.
റെഡിയല്ല.
അതിന്റെ അടിയിൽ.
അതാ അതിന്റെ അടിയിൽ ആടെ നോക്കടാ വെളിച്ചെണ്ണ.
അതാ അതാ പട്ടല് അതന്നെ. ഈ ഡോർ ഇങ്ങനെ തുറന്നിട്ടിട്ട്.
ആ.
പറ്റാണ്ടില്ലേ?
ഓ, ഉറുമ്പൊക്കെ ചെത്തില്ലേ? ജമ്പ് കിടില അല്ലേ? ജമ്പ്. അത് വെള്ളത്തിലാക്കിയിട്ട് സ്പ്രേ ചെയ്യാ അല്ലേ?
അങ്ങനെ.
ആ.
ഇതൊരു ഭാഗത്താക്കിയത് കൊണ്ട്.
എന്നാ പോരെ?
ആ. എങ്ങനെ?
ആദ്യം ഇങ്ങനെ വേലം കുടിച്ചിരിക്കല്ലേ ചെയ്യാൻ പറ്റാതെ.
ആ. ഇപ്പൊ എങ്ങനെ നിൽക്കുന്നേ?
അപ്പൊ അങ്ങനെ അതിന്റെ അടുത്തേക്കുണ്ട്.
ഓ.
ആണോ? അങ്ങനെ എന്നാ പോരെ?
ഓ, അത് മതി.
കണ്ടോ?
ആ, അവിടെ ഗ്യാപ്പ് അടക്കുമ്പോ ഫുള്ള് ക്ലോസ് ആവുമോ? ഒന്ന് അടച്ചേ.
ശ്ശെ, എന്ത് ജോലിയാണ്.
വാടാ, ഒന്ന് പറഞ്ഞേ.
ഐഡിയുള്ള പണിക്കാരാ.
അല്ല, അത് ശരി.
വെളിച്ചെണ്ണ ഇട്ട് റെഡിയാക്കണ്ടേ?
ആ, ചുമര് പൊളിക്കേണ്ടി വരുവാ?
രണ്ട് പട്ട അടിക്കണം, ഒരു പട്ടേ അടിച്ചിട്ടുള്ളൂ.
ഏ.
അത് ഡിലീറ്റ് ആയി കണ്ടിട്ടോ.
ഡിലീറ്റ് ഒന്നും ആക്കുവല്ല. ജമാൽക്ക, നിങ്ങൾ കാണുന്നുണ്ട് ഇത്.
ഫോട്ടോ അടിച്ച് വെച്ചിട്ടുള്ളൂ.
ഒരു ഡിലീറ്റും ഇല്ല. കമാൽക്കാ, നിങ്ങൾ മിസ്സായി പോയി. വലിയ ഡയലോഗ് അടിച്ചിട്ട് ഇതിങ്ങ് പൊളിഞ്ഞു പോന്നിക്ക്. ഇതാണ് ഐഡിയ.
രാമന്റെ കാലത്ത്.
ഇതാ ഐഡിയ. ആ ജാമ്പവാന് ഇത് ചുമരെല്ലാം പൊളിച്ചു വിടാ. ഇതെല്ലാം തേച്ച് തരാണ്ട് ഇവിടുന്ന് അനങ്ങാ പണി.
ഇതൊക്കെ എന്ത് ഇഞ്ചസാണ്?
എന്നാ അതാണ്, എന്തെങ്കിലും പറ്റിയാൽ അങ്ങനെ പലതും പറയാനുണ്ടാവും.
ഇരുമ്പ് പിടിച്ച് അങ്ങ്.
ഇഞ്ചസിനെ പറയും കുറ്റം, നമ്മളെ എത്തൊരു മിസ്റ്റേക്ക് ഇല്ല. ഞാൻ ഇങ്ങ് നോക്കിക്കോട്ടെ, നിങ്ങൾ എനിക്കൊന്നും കാണാനാകല്ല ഈ പൊട്ടിയതൊന്നും.
ആ ഗൈസ്, പോവാണ്.
നാളെ കാണാം.
നാളെ കാണാം ഇൻഷാ അല്ലാ.
അപ്പോൾ ഇവിടുത്തെ വരെയൊക്കെ ആയി. ഇനി ഉള്ളിൽ ഈ സാധനമൊക്കെ നമ്മളെ റൂമിലല്ലേ എല്ലാം കഴിഞ്ഞല്ലേ?
എല്ലാം കഴിഞ്ഞു.
സാധനം മാറ്റിക്കോളൂ.
ജനല് മാത്രം ഒന്ന്.
ആ, ഈ റൂമല്ലേ?
ആ റൂം മൂന്ന് ജനലും സെക്കൻഡ് ചെയ്യാണ്ട്.
ആ ആ ആ.
എന്നിട്ട് കമ്പി അത് രാവിലെ അടിച്ചതാ.
ഓ, ഓക്കെ, എന്നാ ശരി, നാളെ കാണാം.